നമസ്കാരം. നമ്മൾ രാമായണത്തിലെ ക്ലൈമാക്സിൽ എത്തുകയാണ്. അതായത് ഒരു സാധകൻ്റെ ജീവിതത്തിലൊരു ക്ലൈമാക്സ് ഉണ്ട്, അതിലോട്ട് എത്തുകയാണ്. രാമൻ അയോധ്യയിൽ തിരിച്ചെത്തി. തൻ്റെ ശത്രുവെന്ന് ലോകം മുഴുവൻ പരിഹസിച്ച കൈകേയിയെ കാണുന്നു. പിന്നെ തൻ്റെ അമ്മയായ കൗസല്യയും സുമിത്രയും എല്ലാവരും കാണും. അപ്പോൾ സഹോദരന്മാർക്കൊക്കെ വളരെ വളരെ സന്തോഷമായി. പിന്നെ ഊർമിള ലക്ഷ്മണൻ്റെ ഭാര്യ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. എത്ര പതിനാല് വർഷമായിട്ട് കാത്തിരിക്കുക. അതുപോലെ ശ്രുതകീർത്തി ഭരതൻ്റെ ഭാര്യ, അതുപോലെ മാണ്ഡവി, ഇവരെല്ലാം സന്തോഷം കൊണ്ട് മതി. അങ്ങനെ വീണ്ടും അയോധ്യയിൽ സന്തോഷം നിറഞ്ഞു. ഇനി സംഭവിക്കേണ്ടത് ശ്രീരാമൻ്റെ പട്ടാഭിഷേകം. അത് മുടക്കിയതാണല്ലോ പ്രശ്നം മുഴുവൻ തീർന്നു. അപ്പോൾ പട്ടാഭിഷേകത്തിന് എല്ലാവരും വന്നെത്തണം, എല്ലാ മഹർഷിമാരും വന്നെത്തണം, ദേവന്മാരും വന്നെത്തണം, പിന്നെ വിഭീഷണൻ ആൻഡ് പാർട്ടി അവർ വരണമല്ലോ. എല്ലാവരും വന്നെത്താൻ വേണ്ടി ആവശ്യമുള്ള സ്ഥലത്തൊക്കെ പുഷ്പവിമാനമൊക്കെ അയച്ച് ആളൊക്കെ വന്ന് രാമ അതിൻ്റെ അയോധ്യയുടെ വീഥികളെല്ലാം അലങ്കരിച്ചു. എല്ലാ ജനങ്ങൾക്കും ഭയങ്കര സന്തോഷം. അവരുടെ ദേവനായ ശ്രീരാമൻ വന്നിരിക്കുന്നു. അപ്പോൾ ശ്രീരാമൻ പട്ടാഭിഷേക സമയത്ത് ജനങ്ങളോട് പറയുന്നു, ഞാൻ രാമരാജ്യമാണ് ഉണ്ടാക്കുന്നത്. എന്താണ് എൻ്റെ അർത്ഥം? രാ എന്ന് പറഞ്ഞാൽ ഇരുട്ടെന്നാണ്, മാ എന്ന് പറഞ്ഞാൽ അത് മാറിപ്പോകുന്നതാണ്. അതായത് അജ്ഞതയില്ലാത്ത, അന്ധകാരമില്ലാത്ത ഒരു ലോകം. ഇവിടെ രാമൻ പട്ടാഭിഷേകത്തിന് സിംഹാസനത്തിലിരിക്കുന്നു, കൂടെ സീതയിരിക്കുന്നു. രാമൻ നമ്മുടെ ആത്മീയ ഭാവമാണ്. അതിനോടൊപ്പം ചേർന്ന് കഴിഞ്ഞു ആര്? സീത. ഇപ്പോൾ നമ്മുടെ മഹർഷിമാർ പറയുന്ന വലിയ രസമായ കാര്യമുണ്ട്. പുരുഷനായാലും ശരി സ്ത്രീയായാലും ശരി, അവരുടെ പകുതി ഭാവം the opposite ജെൻഡറാണ്. അത് ഞാനൊരു പുരുഷനാണ്, ശരി, ഓക്കെ, എൻ്റെ ശരീരമേ ഉള്ളൂ പുരുഷൻ, എൻ്റെ മനസ്സിൻ്റെ പകുതി സീതയാണ്. അപ്പോൾ സീതയുടെ പകുതി പുരുഷനാണ്. അതാണല്ലോ കാട്ടിലേക്ക് പോകാൻ സമയത്ത് കാട്ടിലേക്ക് സീതയെ കൊണ്ടുപോകില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് സീത വില്ലെടുത്ത് നിന്നുകൊണ്ട് പറയുന്നത് എന്താണ്? വനത്തിന് ഞാൻ നടപ്പൻ, വനത്തിന് മമ പിന്നാലെ വേണം എഴുന്നള്ളുവാൻ ഭവാൻ. അതാണ് സ്ത്രീ പുരുഷനായിട്ട് മാറുന്നത്. അപ്പോൾ ചില സമയത്ത് നമുക്ക് സ്ത്രീയായിട്ട് നിൽക്കേണ്ടി വരും. നമ്മുടെ ജീവിത ബന്ധങ്ങളിലും കുടുംബ ബന്ധങ്ങളിലും ഇത് അപ്ലൈ ചെയ്യേണ്ട ഒരു സംഭവമാണ്. ചിലപ്പോൾ ഭാര്യയെ പുരുഷനെ പോലെ സംസാരിക്കുമ്പോൾ നമ്മളും കയറി പുരുഷനായിട്ട് സംസാരിച്ചാൽ അടിയാവും. ചിലപ്പോൾ സ്ത്രീകളായിട്ട് സ്ത്രീയായിട്ടാണ് അവൾ സംസാരിക്കുന്നെങ്കിൽ, അതായത് നമുക്ക് അവിടെ പോകാമോ എന്നൊരു സ്ത്രീയുടെ ഭാവത്തിൽ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഇപ്പോൾ പോകണ്ടെന്ന് പറയാം. പക്ഷേ ആ അവിടെ പോകണം എന്നൊരാൾ പറഞ്ഞാൽ പറ്റില്ല. അപ്പോൾ ഇത് രണ്ടും അഡ്ജസ്റ്റ് ചെയ്ത് പോകണം. കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ പകുതി സ്ത്രീയാണ്, നമ്മളും സ്ത്രീകളുടെ മനസ്സ് പോലെ ഉള്ളൊരു മനസ്സിൻ്റെ ഉടമയാണ്. അപ്പോൾ അൾട്ടിമേറ്റ്ലി ഒരു സാധകൻ എവിടെ എത്തിച്ചേരും? സാധകൻ്റെ ഉള്ളിലെ ശിവനും സാധകൻ്റെ ഉള്ളിലെ പാർവതിയും ഒന്നാകുമ്പോൾ ശിവനും പാർവതിയും ഒന്നാവും. ഒന്നാകുമ്പോൾ അയാൾ മോക്ഷത്തിലെത്തുന്നതാണ്. അതാണ് അമ്മേ നാരായണ എന്ന മന്ത്രം. അമ്മേ നാരായണ, അമ്മേ നീ തന്നെയാണ് നാരായണ. നമ്മുടെ ഉള്ളിൽ ദേവിയും ദേവനും ഒന്നാണ്. ഇവർ തമ്മിൽ സ്നേഹമായി കഴിഞ്ഞാൽ, ഇവർ ഒന്നായി കഴിഞ്ഞാൽ പിന്നെ മറ്റ് ലോകത്തിൻ്റെ ഓപ്പോസിറ്റ് സെക്സ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ജെൻഡർ എന്ന് പറയുന്നതിൽ നമുക്കൊരു ഇൻട്രസ്റ്റ് കാണില്ല. കാരണം നമ്മളപ്പോൾ സമൂ സമ്പൂർണ്ണമായി കഴിഞ്ഞു. നമുക്കെന്തോ ഇല്ല, അത് നേടണം എന്ന് തോന്നുമ്പോഴാണല്ലോ കാമം, ക്രോധം, മോഹം, ലോഭം എല്ലാം വരുന്നത്. ഇത് രണ്ടും കൂടെ ഒത്തുചേരുന്നു. അതാണ് നിങ്ങൾ വളരെ പ്രസിദ്ധമായിട്ടുള്ള ശ്രീരാമ പട്ടാഭിഷേക ചിത്രം കാണുമ്പോൾ ഓർമ്മിക്കട്ടെ. അതിനകത്ത് എല്ലാവരും ഉണ്ട്, ഹനുമാനുണ്ട്, എല്ലാവരും ഉണ്ട് അല്ലേ? അതിൽ പട്ടാഭിഷേകം ഒക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും ഈ അഭിഷേകം ചെയ്യാന്ന് പറഞ്ഞാൽ ക്ലീൻ ആക്കുക എന്നാണ്. നമ്മുടെ അമ്പലങ്ങളിൽ അഭിഷേകം ചെയ്യുമല്ലോ, അത് തന്നെയാണ് അർത്ഥം. നമ്മുടെ മനസ്സാണ് വിഗ്രഹം. വിശേഷാൽ ഗ്രഹിക്കണം, അതാണ് വിഗ്രഹം. അല്ലാതെ ഒരു കല്ലാണെന്ന് ചോദിച്ചാൽ കല്ലാണ്. വിശേഷാൽ ഗ്രഹിക്കും. ഞാൻ അമ്പലത്തിൽ പോയി തൊഴുന്നു, തൊഴുന്നിട്ട് ഞാൻ വിശേഷാൽ ഗ്രഹിക്കുന്നു, എൻ്റെ മനസ്സാണത്. ആ മനസ്സിലേക്ക് തിരുമേനിമാർ ജലം അഭിഷേകം. അപ്പോൾ എൻ്റെ മനസ്സ് ശുദ്ധമാവണം. ആവശ്യമില്ലാത്ത ഇന്നലത്തെക്കുറിച്ചുള്ള വികല്പങ്ങളും ഇന്നലത്തെക്കുറിച്ച് നെഗറ്റീവ്സും ഭാവിയെക്കുറിച്ചുള്ള പേടികൾ ഇതൊന്നും എൻ്റെ മനസ്സിലുണ്ടാവരുത്. അത് ഞാനെന്നും അഭിഷേകം ചെയ്യണം. പാലുകൊണ്ട് അഭിഷേകം ചെയ്യണം. ശക്തിയാകണം എൻ്റെ മനസ്സ്. പോഷകാഹാരമാണ് പാല്. മഞ്ഞൾ കൊണ്ട് അഭിഷേകം ചെയ്യണം. മറ്റുള്ളവരെ ആകർഷിക്കുന്നൊരു മനസ്സ്. ഇങ്ങനെ നമ്മുടെ മനസ്സിനകത്തെ മനസ്സിനെ തന്നെ ശരിക്കും സൈക്കോളജിക്കലി റെഡിയാക്കി എടുക്കുന്നൊരു സാധനമാണ് ഈ ക്ഷേത്രത്തിൽ നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ അവിടെ രാമനെ സീത ഇരുത്തിയിട്ട് നെൽക്കതിർ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു, അതിൻ്റെ മുത്തുമണികളിൽ അഭിഷേകം ചെയ്യുന്നു, ഒരുപാട് പൗഴങ്ങൾ കൊണ്ട് അഭിഷേകം ചെയ്യും, ജലം കൊണ്ട് അഭിഷേകം ചെയ്യും. ഇതെല്ലാം ശ്രീരാമനും സീതയും അനു എന്താണ് ഇരിക്കുകയാണ്. അതായത് നമ്മുടെ മനസ്സിലുള്ള പുരുഷനും സ്ത്രീയും ശക്തിയും നമ്മുടെ എനർജിയും മാറ്ററും ഇതെല്ലാം കൂടെ ചേർന്നിരിക്കുന്ന നമ്മൾ നമ്മൾ വളരെ പരിശുദ്ധിയിലേക്ക് എത്തണം എന്നുള്ള ആ ഒരു സങ്കല്പമാണ് ചെയ്യുന്നത്. ആധ്യാത്മികമായിട്ട് നമ്മൾ അങ്ങേയറ്റം എന്താണ് പുരോഗമിക്കുമ്പോഴാണ് ഈ സ്ത്രീ പുരുഷ തിരിച്ചറിവ് പോലും നമുക്കില്ലാതെ. പുരുഷന്മാർക്കിടയിൽ നമ്മൾ പുരുഷനായിട്ടും സ്ത്രീകൾക്കിടയിൽ നമ്മൾ സ്ത്രീകളായിട്ടും. അതാണ് ഈ ശുകമഹർഷി ഒരു ദിവസം വ്യാസനും ശുകനും കൂടി സ്ഥലം വരെ പോയിരുന്നു. വഴിയിലൊരു കുളക്കടവ്, അത് സ്ത്രീകളുടെ കുളക്കടവാണ്, ഇതുവരെ അറിഞ്ഞില്ല. വ്യാസൻ ചെന്നങ്ങ് ഇറങ്ങി. അപ്പോൾ അവിടെ ഇരുന്ന സ്ത്രീകൾ വ്യാസനെ ചീത്ത പറഞ്ഞു, നിങ്ങളെന്താ ഈ സ്ത്രീകളുടെ കുളക്കടവ് ഇറങ്ങി നടക്കുന്നത്? അപ്പോൾ വ്യാസൻ പറഞ്ഞു, ഇത് നടന്ന് എനിക്ക് അങ്ങോട്ട് പോകണം, എന്നാലും ഈ സ്ത്രീകളുടെ കുളി കുളിക്കുന്ന സ്ഥലത്ത് ഇങ്ങനെ ഒന്ന് നിൽക്കാമോ? അപ്പോൾ ശുകൻ ഇറങ്ങി വരുന്നു. ശുകൻ അതിസുന്ദരനാണ്, ശുകൻ ചെറുപ്പക്കാരനാണ്. ആ സ്ത്രീ ശുകൻ ഇറങ്ങി അങ്ങ് നടന്നങ്ങ് പോയി വെള്ളത്തിൽ കൂടെ. ആ വെള്ളം വളരെ ഒട്ടും ആഴമില്ലാത്ത വെള്ളമാണ്. അപ്പോൾ സ്ത്രീകൾ ശുകനെ നോക്കിയിട്ട് വീണ്ടും അവർ വ്യാസനെ ചീത്ത പറഞ്ഞു. അപ്പോൾ വ്യാസൻ പറഞ്ഞു, ഈ ചെറുപ്പക്കാരൻ പോയപ്പോൾ നിങ്ങളൊന്നും പറഞ്ഞല്ലോ, ഈ വയസ്സായ ഞാൻ വരുമ്പോൾ എന്തിനാ ഇങ്ങനെ പറയുന്നത്? അപ്പോൾ അവർ പറഞ്ഞു, അത് പുരുഷനാണ്, ഞങ്ങൾ വിചാരിച്ചു സ്ത്രീയെന്ന്. അത് സ്ത്രീകളുടെ കണ്ണിൽ ശുകൻ പുരുഷനാണ് നിൽക്കുന്നത്, പുരുഷന്മാരുടെ കണ്ണിൽ പുരുഷനാണ് നിൽക്കുന്നത്. ഇതൊരു ഒരു ഒരു പ്രത്യേക സിദ്ധിയാണ്.
അപ്പോഴാണ് വ്യാസം പറയുന്നത് അത് എൻ്റെ മകനാണ്, അതാ പോയത്. അപ്പോൾ ഈ ഒരു അവസ്ഥ, സ്ത്രീ പുരുഷ ഭേദമില്ലാത്ത അവസ്ഥ. നമുക്ക് സ്ത്രീകളെ നമ്മളെക്കാട്ടും താഴ്ന്ന ഒരു ആളുകളാണ്, അവർക്ക് ഒരു സ്വാതന്ത്ര്യമൊന്നും കൊടുത്തുകൂടാ, ഇന്ന രീതിയിലൊക്കെ അവരെ നിയന്ത്രിച്ചാലേ പറ്റൂ, അതൊക്കെ എൻ്റെ നിയന്ത്രണത്തിൽ നിൽക്കണം. ഇങ്ങനെ നമ്മൾ വിചാരിക്കുമ്പോൾ നമ്മൾ ആധ്യാത്മിക നിലയിലും പലപ്പോഴും പല ആശ്രമങ്ങളിൽ സ്ത്രീകൾക്ക് പ്രവേശനമില്ല എന്നൊക്കെ പറയില്ലേ, അല്ലേ? ചില സ്ത്രീകളെ കാണാൻ പാടില്ല, അതിലിങ്ങനെ നടക്കും. ഇതൊക്കെ ആധ്യാത്മികയിൽ ഏറ്റവും വലിയ വഷളത്തനങ്ങളാണ്. ഇതൊന്നും നമ്മുടെ ഗുരുക്കന്മാർ സമ്മതിച്ചിട്ടുള്ളതേ അല്ല. നമ്മുടെ വേദങ്ങളിൽ പകുതി എഴുതിയത് സ്ത്രീകളാണെന്നുള്ള സത്യം പറയണം. നമ്മുടെ വേദങ്ങളിൽ പകുതി എഴുതിയത് സ്ത്രീകളാണ്. അവരുടെയൊക്കെ ഗാർഗിയുടെയൊക്കെ പിന്നെ ആശ്രമങ്ങൾ വരെ, അവരുടെ സമാധി വരെ ഹിമാലയത്തിലുണ്ട്. ഒരിക്കലും സ്ത്രീയും പുരുഷനും ഒരു തരത്തിലുള്ള വ്യത്യാസമില്ല എന്ന് പറഞ്ഞ മതമാണ് ഹിന്ദുമതം. ആ സംസ്കാരം, ആ ഹിന്ദു സംസ്കാരത്തിലാണ് സ്ത്രീകൾക്ക് ഇങ്ങനെയുള്ള വിലക്കുകളൊക്കെ കൽപ്പിച്ചു പോയത്. അത് കാലത്തിലുണ്ടായ കുഴപ്പങ്ങൾ, അത് ഭാവിയിൽ അങ്ങ് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സീതയും രാമനും ഒന്നായിത്തീരുന്നു. രാമനോട് രാമൻ പറയുന്നു, ഞാനും സീതയും ഇനി രണ്ടല്ല, ഞങ്ങളൊന്നാണ്. അപ്പോൾ ഹനുമാന് ഒരു സീത ഒരു ആഭരണം കൊടുക്കുന്നു. ഹനുമാൻ അതെടുത്ത് കടിച്ചു പോകുന്നു. സീതയ്ക്ക് ദേഷ്യം വന്നു, ഇതെന്താ കുരങ്ങായിട്ട് കളിക്കുകയാണ്. അപ്പോൾ രാമൻ ഹനുമാൻ പറയുന്നത്, രാമൻ തരുന്നല്ലാതെ ഒന്നും ഞാൻ ഇന്നൊരു വാങ്ങിച്ചിട്ടില്ല, ഞാൻ ഈ മറ്റാളുടെ വാങ്ങിക്കില്ല. അപ്പോൾ ശ്രീരാമൻ പറയുന്നത്, നിനക്ക് മനസ്സിലാകാത്തതുകൊണ്ടാണ് ഞാനും സീതയും ഒന്ന് തന്നെയാണ്, ഞങ്ങൾ രണ്ടല്ല, മാറ്ററും എനർജിയും പോലെ അല്ലേ. നമ്മുടെ ആൽബർട്ട് ഐൻസ്റ്റീൻ കണ്ടുപിടിച്ചില്ലേ, matter is equal to energy, E is equal to M C squared M C squared എന്ന് അദ്ദേഹം പറഞ്ഞില്ലേ. അതുപോലെ സ്ത്രൈണഭാവവും പൗരുഷഭാവവും ഒന്നായി തീരുന്നതാണ് ആ പട്ടാഭിഷേക സമയം. നമ്മൾ രാമായണത്തിൻ്റെ അവസാനം നമ്മൾ നാൽപ്പത്തൊന്ന് ദിവസം അല്ല മുപ്പത്തൊന്ന് ദിവസം, ഇത്തവണ മുപ്പത്തിരണ്ട് ദിവസം രാമായണം വായിച്ചിട്ട് പട്ടാഭിഷേകത്തിൻ്റെ ചിത്രം വരച്ചിട്ട് അതിൽ അഭിഷേകം ചെയ്യുമ്പോൾ നിങ്ങൾ ഇത് മനസ്സിൽ കാണണം. എല്ലാ സാത്വിക വികാരങ്ങളും നമ്മുടെ മനസ്സിലുണ്ടാവണം. അതാണ് ഇതിനകത്ത് എന്താണ് ഇടയ്ക്ക് പറഞ്ഞത്, നമ്മുടെ പാലാഴി മഥനത്തിൽ ഒരു സൈഡിൽ നിന്ന് നമ്മുടെ മനസ്സാണ് മന്ഥര പർവ്വതമാണ് അല്ലേ, മനസ്സിൻ്റെ ധാരണ. അതിന് ചുറ്റിയിരിക്കുന്ന ലോകത്തെ ഏറ്റവും നീളമുള്ള പാമ്പ് ഏത്? വാസുകി, കാലം. ഒരു സൈഡിൽ നിന്ന് തലയുടെ ഭാഗത്തുനിന്ന് അസുരന്മാരും വാലിൻ്റെ ഭാഗത്തുനിന്ന് ദേവന്മാരോട് പിടിച്ചിരിക്കും. അപ്പം നമ്മുടെ മനസ്സ് ലെഫ്റ്റ് റൈറ്റ് പോകും. ചിലപ്പോൾ നമ്മുടെ മനസ്സ് മുഴുവൻ നെഗറ്റീവിലേക്ക് പോകും, ചിലപ്പോൾ പോസിറ്റീവിലേക്ക് പോകും. പോസിറ്റീവിലേക്ക് കൂടുതൽ വരണം. നിങ്ങൾക്കൊരു അസുഖം വന്നൊരു അയ്യോ ഞാൻ രോഗിയായി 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 എന്ന് പറഞ്ഞുവിടുന്ന രോഗം കൂടിക്കൂടി വരും. എന്നെ കാണാൻ കൊള്ളില്ല കാണാൻ കൊള്ളില്ല എന്ന് ഒരാൾ ചിന്തിക്കുകയാണെങ്കിൽ അവസാനം കാണാനേ കൊള്ളാതാവും. ഒരു ജോലി പറയും, അയ്യോ എന്നെക്കൊണ്ട് വയ്യ എന്നാ, വയ്യ പിന്നെ വയ്യാതിരിക്കുകയുള്ളൂ. എപ്പോഴും be a very positive person. അത് ശ്രീരാമചന്ദ്രൻ്റെ ചിത്രം നമ്മളെ പഠിപ്പിക്കുകയാണ്. ദേവന്മാരാണ് നിറഞ്ഞു നിൽക്കുന്നത്. നമ്മുടെ മനസ്സിനകത്തേക്ക് നെഗറ്റീവ് ചിന്തകൾ ഒന്നും കടന്നു പോകരുത്. I can do it എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തി തീർച്ചയായിട്ടും അത് ചെയ്യും. അല്ലാതെ എനിക്ക് അറിഞ്ഞൂടെ ചെയ്യാൻ കഴിയുമെന്ന് അങ്ങനെയല്ല. വില്ല് കുലയ്ക്കാൻ പറഞ്ഞപ്പോൾ രാമൻ എന്താണ് വിശ്വാമിത്രനോട് ചോദിച്ചത്? ആരും ആർക്കും കുലയ്ക്കാൻ പറ്റാത്ത ആണ് ത്രയംബക വില്ല്.
എന്താണ് രാമനോട് വിശ്വാമിത്രൻ പറഞ്ഞത്? അത് വില്ല് കുലയ്ക്കണം എന്ന് പറഞ്ഞപ്പോൾ രാമൻ ചോദിച്ചത് എടുക്കാമോ, വലിക്കാമോ, കുലയ്ക്കാമോ, ഇത് ഏതാണ് ചെയ്യേണ്ടതെന്നാണ്. അല്ലാതെ ഈ പതിനഞ്ച് വയസ്സായ പതിനാറ് വയസ്സായ പയ്യൻ വന്ന് ബാലി പറ്റി ബാലിക്ക് പറ്റിയില്ല, രാവണന് പറ്റി, ആ വില്ലെടുത്ത് കുലയ്ക്കാൻ പറ്റുമോ? പക്ഷേ അതൊന്നും ശ്രീരാമൻ്റെ മനസ്സില്ല. അപ്പോൾ വിശ്വാമിത്രൻ പറയുന്നു എന്ത് ചെയ്യാൻ പറ്റുമോ അത് ചെയ്തോ. ഈ പോസിറ്റിവിറ്റിയാണ് സത്യത്തിൽ നമ്മുടെ മനസ്സിൻ്റെ ജീവിതത്തിലെ ഏറ്റവും അത്യാവശ്യ കാര്യം. ഇതാണ് രാമൻ്റെ അവസാനത്തെ ഒരു ക്ലൈമാക്സിലെ ചിത്രമായി നമ്മൾ കാണുന്നത്. ശ്രീരാമൻ നമ്മുടെ ആധ്യാത്മികമായിട്ടുള്ള നമ്മുടെ വ്യക്തിത്വം, അതിനോടൊപ്പം നമ്മുടെ മനസ്സ് ചേർന്ന് കഴിഞ്ഞു. ഇടയ്ക്ക് രാവണൻ്റെ കയ്യിൽ പെട്ടുപോയി, ഒരുപാട് പ്രയാസപ്പെട്ട് സാധന ചെയ്ത് സാധന ചെയ്ത് തിരിച്ചെത്തി. ഹനുമാൻ നമ്മുടെ ഗുരു അനുഗ്രഹത്തോട് കൂടെ നിൽക്കുന്നു. ജാമ്പവാൻ നമ്മുടെ പൂർവികരെ നമ്മൾ ഓർമ്മിക്കുന്നു, ബഹുമാനിക്കുന്നു. അവർ തന്ന സമ്മാനങ്ങൾക്കെല്ലാം നമ്മൾ നമ്മ നന്ദി പറയും. നമ്മുടെ ഗ്രാറ്റിറ്റ്യൂഡ് ടുവേഴ്സ് അവർ എൽഡേഴ്സ്. ഇങ്ങനെ എല്ലാവരും ചുറ്റും ഭരതൻ ഭരിക്കാനുള്ള കഴിവ്, ശത്രു നശിപ്പിക്കാനുള്ള കഴിവ് ശത്രുഘ്നൻ, ലക്ഷ്യബോധം ലക്ഷ്മണൻ, എല്ലാവരാലും ചുറ്റപ്പെട്ട് നിൽക്കുന്ന രാമനും സീതയും അഭിഷേകം ചെയ്തു. അങ്ങനെ രാമരാജ്യത്തിൻ്റെ ബിഗിനിങ് രാമനിട്ടു. ഇനി നമ്മൾ ഇത്രയും ദിവസം പറഞ്ഞ കാര്യങ്ങളെല്ലാം കൂടെ നമുക്കൊന്ന് സംക്ഷേപിച്ച് എന്താണെന്ന് പറഞ്ഞാലോ? Tomorrow is the last day of this യജ്ഞം. അപ്പോൾ അതിൽ നാളെ നമുക്കത് കാണാം. എന്താണ് വാൽമീകി നമ്മളോട് പറഞ്ഞ രത്നാകരിൽ നിന്ന് വാൽമീകിയായിട്ട് വളർന്ന അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ നേരിടേണ്ടി വന്നു, അതിനൊക്കെ എങ്ങനെയാണ് അദ്ദേഹം തരണം ചെയ്ത് വാൽമീകി എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തിയത്, അത് അദ്ദേഹം രാമായണത്തിലൂടെ പറഞ്ഞിരിക്കുന്നു. നമുക്ക് ഒന്നുകൂടെ ഓടിച്ചിട്ട് അത് നോക്കിയിട്ട് ഈ യജ്ഞം അവസാനിപ്പിക്കാം. നമസ്തേ.
ക്ലാസിക് ഫിലിംസിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.